ഒരു കഥ കേൾക്കാം. ഒരു ദിവസം ഒരു മീൻപിടുത്തക്കാരൻ കടലിൻ്റെ തീരത്തുള്ള ഒരു മരത്തണലിലിരുന്ന് പാട്ടു കേൾക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി വലിയൊരു പണക്കാരൻ പോവാനിടയായി. മീൻപിടുത്തക്കാരൻ മരത്തണലിലിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പണക്കാരൻ മീൻപിടുത്തക്കാരൻ്റെ അടുത്ത് പോയി. എന്നിട്ട് ചോദിച്ചു, താൻ എന്താടോ ഒരു പണിയുമില്ലാതെ ഇങ്ങനെ വെറുതെ സമയം കളയുന്നത്? അപ്പോൾ മീൻപിടുത്തക്കാരൻ പറഞ്ഞു, ഞാൻ ഇന്നത്തേക്കുള്ള മീനൊക്കെ പിടിച്ചു കഴിഞ്ഞു, എനിക്കതു മതി. ഇത് കേട്ടപ്പോൾ ആ പണക്കാരന് ഭയങ്കര ദേഷ്യമായി. അയാൾ പറഞ്ഞു, എടോ, തനിക്ക് വെറുതെ ഇരുന്ന് സമയം വേസ്റ്റ് ചെയ്യാതെ കുറേ കൂടെ മീൻ പിടിച്ചൂടെ? മീൻപിടുത്തക്കാരൻ ചോദിച്ചു, കുറേ മീനെ പിടിച്ചിട്ട് ഞാൻ എന്തു ചെയ്യാനാണ്? പണക്കാരൻ പറഞ്ഞു, തനിക്ക് കുറേ മീൻ പിടിച്ചാൽ അത് വിറ്റിട്ട് കിട്ടുന്ന പണം കൊണ്ട് ഒരു വലിയ ബോട്ട് വാങ്ങിക്കൂടെ? അപ്പോൾ ആ മീൻപിടുത്തക്കാരൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ എന്തു ചെയ്യാനാണ്? അപ്പോൾ പണക്കാരൻ പറഞ്ഞു, എന്നാൽ ആ വലിയ ബോട്ട് വെച്ചിട്ട് കൂടുതൽ ആഴത്തിൽ പോയി കുറച്ചുകൂടെ മീൻ പിടിക്കാമല്ലോ, അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കാം. അപ്പോൾ ആ മീൻപിടുത്തക്കാരൻ പിന്നെയും ചോദിച്ചു, എന്നിട്ട് ഞാൻ എന്തു ചെയ്യാനാണ്? പണക്കാരൻ പറഞ്ഞു, തനിക്കപ്പോൾ കൂടുതൽ ബോട്ടുകൾ വാങ്ങിക്കാം, മറ്റുള്ളവരെ ജോലിക്ക് നിർത്താം, അങ്ങനെ കുറേ മീൻ പിടിക്കാം, കുറേ പൈസ ഉണ്ടാക്കാം. മീൻപിടുത്തക്കാരൻ പിന്നെയും ചോദിച്ചു, എന്നിട്ട് ഞാൻ എന്തു ചെയ്യാനാണ്? പണക്കാരൻ പറഞ്ഞു, എടോ, തനിക്ക് എന്നെപ്പോലെ വലിയ പണക്കാരനാവാൻ പറ്റും. അപ്പോൾ മീൻപിടുത്തക്കാരൻ പിന്നെയും അതേ ചോദ്യം ആവർത്തിച്ചു, എന്നിട്ട് ഞാൻ എന്തു ചെയ്യാനാണ്? അപ്പോൾ ആ പണക്കാരൻ പറഞ്ഞു, എടോ, അപ്പോൾ തനിക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ മീൻപിടുത്തക്കാരൻ പറഞ്ഞു, ഞാനിപ്പോൾ എന്തു ചെയ്യുകയാണെന്നാണ് താൻ വിചാരിച്ചിരിക്കുന്നത്? നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടാവും, അത് നേടിയെടുക്കാൻ പരിശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം. പക്ഷെ അതിനിടയിൽ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ മറക്കരുത്. പണമുണ്ടാക്കാൻ ഓടുന്ന ഓട്ടപ്പാച്ചിലിൽ ജീവിക്കാൻ മറന്നു പോവരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സന്തോഷം കിട്ടുന്നത് അത് ചെയ്യുക. യാത്ര ചെയ്യാനാണെങ്കിൽ അങ്ങനെ, കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണെങ്കിൽ അങ്ങനെ, അത് എന്തുമാവട്ടെ, സ്വന്തം മനസ്സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാവണം നമ്മുടെ ജീവിതം.